ഇവൻ എന്നെ പണ്ട് പീഡിപ്പിച്ചിട്ടുണ്ടല്ലോ,
ഈശ്വരാ.
എന്നാൽ ഇവന്റെ പേരിൽ എടുക്കട്ടെ ഒരു കേസ്. jayasoorya ആരാന്ന് പോലും എനിക്കറിയില്ല.
ആ ഒരു
ഈ ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ചെയ്യാൻ ചെയ്യുമ്പോൾ അങ്ങനെ ഇല്ല, പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു ദുർബല നിമിഷം
വിജീഷ് ചേട്ടനോട് ആരെങ്കിലും അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയായിരുന്നു. ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവാം, ഉണ്ട് ഉണ്ട് കാസ്റ്റിംഗ് കൗച്ച് പല സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്.
റീസെൻ്റ്ലി ഇപ്പം നിവിൻ്റെ പേരിൽ വന്ന കേസ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അത് ഫേക്കാണ്. കാരണം നിവിൻ ഇപ്പോൾ നമുക്ക് അറിയാവുന്നൊരു കക്ഷിയാണ്.
ഉം.
പക്ഷേ പുള്ളി അങ്ങനത്തെ ഒന്നും എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
ഉം. ഉം.
പിടിക്കണ കുറേ പേര് കവളത്ത് ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ വരുന്നു, പിടുത്തം അവിടെ ഇവിടെ ഇവിടുന്ന് ബാക്ക് ഫ്രണ്ടിലൊക്കെ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് ഈ സംഭവം തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് സംഗതി റോങ്ങാന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഓടി. അവർ സ്നേഹം പ്രകടിപ്പിക്കുകയാണോ എന്താണെന്നറിയില്ല, പക്ഷേ സ്മൂത്ത് ചെയ്യാനോ വന്നത്. അതെ ആ
ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ആക്ടറാണ് എൻ്റെ കൂടെ ഉള്ളത്. noolunda എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പേര് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ കൂടെ ഉള്ളത് വിജീഷ് വിജയൻ. നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം നമസ്കാരം. സുഖം സുഖം.
എവിടെയാണ് കുറെ നാളായിട്ട് ഇങ്ങനെ പടങ്ങളൊക്കെ ചെയ്ത് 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 ഇങ്ങനെ നമ്മളാരെയും എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊന്നും അധികം അങ്ങ് കാണാതിരിക്കുന്ന ഒരു ആക്ടറാണ്.
അതെ,
എവിടെയായിരുന്നു ഇത്രയും കാലം?
ഞാൻ കുറേ കാലം സിനിമകൾ ചെയ്തില്ല.
ആ.
സിനിമകൾ ഒരു ടു തൗസൻഡ് ട്വൽവിന് ശേഷം സിനിമകൾ ചെയ്തില്ല. ഖത്തറിലായിരുന്നു, ജോലിയുണ്ട്.
ഉം. ഉം.
കാരണം സിനിമകൾ നമുക്ക് അരി മേടിക്കാനുള്ള പൈസ തന്നിരുന്നില്ല. അപ്പോൾ നമുക്ക് അരി മേടിക്കണമെങ്കിൽ അവിടെ ആകുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്, തകർത്തായിട്ട് നടക്കുന്നുണ്ട്.
തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങള്. ആ.
അപ്പോൾ അവിടെ പോയതാണ്.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് തോന്നി നമുക്ക് സിനിമകൾ വീണ്ടും, കാരണം ഭയങ്കര പാഷനേറ്റാണ്, എപ്പോൾ നോക്കിയാലും നമ്മൾ സിനിമ സിനിമ എന്നുള്ള ചർച്ചകൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ സിനിമകൾ വീണ്ടും ചെയ്യാൻ ഇപ്പോൾ വന്നു.
ഉം.
റിസ്ക്കാണ്, അവിടെ ജോലി അവസാനിപ്പിച്ചിട്ടാണ് വന്നത്.
ഉം.
വലിയൊരു റിസ്ക്കാണ് എടുത്തിരിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ സിനിമകൾ ചെയ്യണം, നോക്കണം.
അവിടെ അവിടെ നിൽക്കുമ്പോഴേക്കും സിനിമ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം ഉണ്ടാവില്ല ഖത്തറിൽ നിൽക്കുന്ന ഒരു സമയത്ത്.
ഇല്ല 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 ഇല്ല
അപ്പോ സിനിമ അവിടെ നിൽക്കുമ്പോ ഓ സിനിമ ചെയ്താൽ കൊള്ളാന്നുണ്ട്, എങ്ങനെയെങ്കിലും നാട്ടിൽ വരാം, അങ്ങനെ ഒരു തോന്നലൊക്കെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പോകുമ്പോൾ ഞാൻ ആലോചിച്ചത് നമുക്ക് ഒരു രണ്ട് ഒരു മൂന്നാല് രണ്ട് മൂന്ന് വർഷം ബ്രേക്ക് എടുക്കാം, കുറച്ച് ഫൈനാൻഷ്യലി സെറ്റിൽഡ് ആയിട്ട് നമുക്ക് വീണ്ടും സിനിമകളൊന്നും ചെയ്യാമെന്നുള്ള പ്ലാനിൽ പോയത്.
ഉം.
പക്ഷെ അവിടെ പോയപ്പോൾ എങ്ങനെയാ വെച്ചാൽ രാവിലെ ആറ് മണിക്ക് നമ്മൾ ജോലി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർത്തലില്ല.
ഉം. ഉം. ഉം.
ഫുൾ ടൈം ട്വൻറ്റി ഫോർ ഹവേഴ്സാണ്.
ഉം.
എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയും, അതായത് എപ്പോൾ നോക്കിയാലും ജോലി ജോലി എന്നായിരിക്കണം. അതായത് രാവും പകലും ബാക്കിയുള്ള നേരവും പണിയാണെന്ന് പറയാം. അപ്പം ഞാൻ മനസ്സിലായി രാവും പകലും ഒക്കെ ബാക്കിയുള്ള ബാക്കിയുള്ള നേരം ഏതാണെന്ന് മനസ്സിലായിരുന്നില്ല.
ബാക്കിയുള്ള നേരം ഉറങ്ങണ്ടേന്ന്.
അപ്പം അച്ഛൻ അച്ഛൻ ഭയങ്കര വർക്കഹോളിക്കാണ്.
ആ.
അപ്പം അങ്ങനെയായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ നമ്മൾ അതിൽ പെട്ടിട്ട് ആ ഒരു വലയത്തിൽ പെട്ട് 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 അങ്ങനെ ഇപ്പോൾ അഞ്ച് പത്ത് വർഷമായി നമ്മൾ അറിഞ്ഞില്ല.
ഉം. ഉം.
പിന്നെയാണ് നമ്മൾ ആലോചിച്ചത് ഇനി ഒന്നും കൂടി ശ്രമിക്കണ്ടേ സിനിമയിൽ എന്നുള്ളതൊക്കെ.
ഉം.
അപ്പോൾ സിനിമ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ നമ്മളത് അവസാനിപ്പിച്ചു വന്നു.
ഉം. ഇപ്പൊ വിജീഷ് പാർത്ഥസാരഥി എന്നുള്ള പേരുണ്ട്, വിജീഷ് വിജയൻ. ശരിക്കും പേര് എങ്ങനെയാണ്?
ശരിക്കും പാർത്ഥസാരഥി എൻ്റെ വീട്ടിലത്തെ വീട്ടും പേരാണ് പാർത്ഥസാരഥി.
ആ ആ
അത് ഞാൻ ഇൻസ്റ്റാ അക്കൗണ്ട് ഞാൻ അങ്ങനെ ആക്റ്റീവ് അല്ല സോഷ്യൽ മീഡിയയിൽ.
ആ
ഫേസ്ബുക്ക് പണ്ട് നമ്മൾ ഫ്രണ്ട്സ് ഉള്ള സമയത്ത് തന്നെ തുടങ്ങിയിട്ടതാണ്. അപ്പം അന്ന് വിജീഷ് വിജയൻ എന്നുള്ള പേരെനിക്ക് കിട്ടിയിരുന്നു.
ആ. ഉം.
പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഈ വന്നതിന് ശേഷം എല്ലാവരും ആ ഇൻസ്റ്റ ഇൻസ്റ്റയാണ് ഇപ്പോൾ ഭയങ്കര സംഭവം, ഇൻസ്റ്റയാണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കുമല്ലോ, ശരിയാണല്ലോ.
ഇൻസ്റ്റഗ്രാം ആണ്. ആ, ആ,
അപ്പോൾ ഈ വിജീഷ് വിജയൻ എന്നുള്ള പേര് തന്നെ ഇൻസ്റ്റയിൽ കിട്ടുമോ ഞാൻ നോക്കി.
ഉം,
പക്ഷെ എനിക്ക് എനിക്കറിയില്ല ഈ നമ്മൾ ഈ അണ്ടർ സ്കോർ ഇടാം അത് ഇടാം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ ഇൻസ്റ്റയിലെ പേരുള്ളത്, എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പോൾ ഞാൻ വിജീഷ് ഡോട്ട് പാർത്ഥസാരഥി ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ആ
അപ്പോൾ പാർത്ഥസാരഥി ഇട്ടപ്പോൾ ഓക്കെ കിട്ടി. അപ്പോൾ അങ്ങനെയാണ് വന്നത്.
ഓക്കെ. ആ,
പക്ഷെ എനിക്ക് ഈ ഫാൻസി നെയിംസ് ഇടാനുള്ള ഒരു വിവരം എനിക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും കറക്റ്റായിട്ട് ഇല്ല. അത് വേറെ കേസ്.
അതിനോട് താല്പര്യമില്ല.
ആ താല്പര്യമില്ല.
ഇപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്താ പറയാ, ഹേമ കമ്മിറ്റി ഇതാണ്.
ആ
പേരൊന്നും വന്നില്ലല്ലോ അല്ലേ?
welcome to Kerala.
Welcome to Kerala. എന്താ തോന്നുന്നത് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ ആ ഒരു ആ, ഒരു സബ്ജക്റ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞ നല്ലതിനുള്ളൊരു പോരാട്ടമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ സാധാരണ ഫേമസ് ഉള്ള ആൾക്കാരാണല്ലോ ഒരു ടാർഗറ്റ് ചെയ്യണത്. ഞാനാണെങ്കിൽ ഇന്റർവ്യൂസിലെ സംഭവമൊന്നും വരുന്നില്ല.
ആ, രക്ഷപ്പെട്ട് നിക്കാണ് അപ്പൊ.
അപ്പൊ ഇനിയിപ്പോ എന്നെ ടി വിയിൽ കാണുമ്പോൾ വിചാരിക്കും, ആ ഇവൻ എന്നെ പണ്ട് പീഡിപ്പിച്ചിട്ടുണ്ടല്ലോ, എന്നാൽ ഇവന്റെ പേരിൽ കിടക്കട്ടെ ഒരു കേസ്.
അങ്ങനെയൊക്കെ തോന്നാ ആൾക്കാർക്ക്. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല ആർക്കൊക്കെ ആരുടെയൊക്കെ പേരിലാണ് പെട്ടെന്ന് കേസുകൾ വരില്ല എന്ന് വരിക എന്നുള്ളത്.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. പക്ഷെ ചില കേസുകൾ കാണുമ്പോൾ ജെന്യൂനായിട്ട് അറിയാം അത് ഫേക്ക് ആണെന്ന്. ഇപ്പൊ റീസെന്റ് ഇപ്പൊ നിവിൻ്റെ പേരിൽ വന്ന കേസ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അത് ഫേക്ക് ആണ്. കാരണം നിവിൻ ഇപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു കക്ഷിയാണ്.
ഉം.
പക്ഷെ പുള്ളി അങ്ങനത്തെ ഒന്നും എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
ഉം. ഉം.
അപ്പോൾ
ഉം. ഒന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ സ്ത്രീകളാൽ ചൂഷണം ചെയ്യപ്പെടുന്ന പുരുഷന്മാരും ഉണ്ടാവുമല്ലോ. ഇപ്പൊ സ്ത്രീകൾ ചൂഷണം പെ- ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ സ്ത്രീകളാൽ ചൂഷണം ചെയ്യപ്പെടുന്ന പുരുഷന്മാരും ഈ ആ, ലോകത്തുണ്ട്. അപ്പോ ആ അവരുടെ കാര്യം ചിലപ്പോ ഈ ഒരു സബ്ജക്റ്റിന്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിച്ചെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പൊ നിരപരാധികളായിട്ടുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ മുമ്പിലാണെങ്കിലും ആളുകളുടെ മുമ്പിലാണെങ്കിലും കുറ്റക്കാരനാവുകയല്ലേ ചെയ്യാ.
പക്ഷേ ഇപ്പം ഈ നമ്മളിപ്പോൾ ഈ ഇപ്പം സ്ത്രീകളാൽ പുരുഷന്മാർ പുരുഷന്മാരിപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. ഇതാണ് പുരുഷന്മാർ കാരണം തന്നെ പുരുഷന്മാർ ഇപ്പം സെയിം ജെൻഡേഴ്സ് തന്നെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ടാവാം.
ശരി. ആ, അതെ അതെ.
ഏ സ്ത്രീ ഇപ്പം എനിക്ക് എന്താ മറുപടി പറയണമെന്ന് കറക്റ്റ് അറിയില്ല. ഞാൻ
ഉം ഉം. അല്ല, ഇപ്പൊ കള്ളക്കേസുകളൊക്കെ കള്ളക്കേസുകളൊക്കെ കൊടുത്തിട്ട് ആളുകളെ ആ ഒരു ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ കുറച്ച് നാൾ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന പെൺകുട്ടികളും ഉണ്ടാവും, ആൺകുട്ടികളും ഉണ്ടാവും, പെൺകുട്ടികളും ഉണ്ടാവും.
ചോദ്യം എന്നോട് ചോദിച്ചു. ആ
പക്ഷെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഇപ്പോ കുറച്ചുകൂടി മുൻതൂക്കം നിയമത്തിന് കുറച്ചുകൂടി ആ, നിയമം കുറച്ചുകൂടി സപ്പോർട്ട് സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതൊരു എന്താ പറയാ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുത്ത് അത് യൂസ് ചെയ്യുന്ന പെൺകുട്ടികളും ഇല്ലേന്ന് ഞാൻ ചോദിച്ചത്.
പക്ഷെ ഇപ്പോഴത്തെ സംഭവം എനിക്ക് കണ്ടിടത്തോളം, അതായത് ഈ ഇവര് ഈ അതായത് കുറച്ച് നെയിം ഫെയിം ആവാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഫേമസ് ആവാം, അതിന് വേണ്ടിയിട്ട്. ഈ ഫേമസ് ആവുമ്പോൾ ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ വേറെ കുറേ ബെനിഫിറ്റ് കിട്ടിയേക്കാം, ചിലപ്പോൾ ചിലപ്പോൾ എന്താ പറയുക ഇൻസ്റ്റാഗ്രാം കുറച്ച് ഫോളോവേഴ്സ് കൂടുതൽ കിട്ടിയേക്കാം. പക്ഷേ ഇതുകൊണ്ടുണ്ടാവുന്ന അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ പിന്നീടാണ് ഫേസ് ചെയ്യണത്. അതിനെക്കുറിച്ച് ഇവർ ആലോചിക്കുന്നില്ല. കാരണം ഇതിപ്പോൾ ഫോർ എ ടൈം ബീങ് അവർക്ക് നെയിം ആൻഡ് ഫെയിം ഒക്കെ കിട്ടും, നമ്മുടെ കുറച്ച് ഡോപ്പമിനൊക്കെ കൂടി നമുക്ക് കുറച്ച് ഫീൽ ഗുഡ് ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അവർ മുൻകൂട്ടി ആലോചിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ ഇതിനേക്കാളും ഇരട്ടിയായിട്ട് വരിക. ആ സമയത്ത് പിന്നെ ഡിപ്രഷനിലേക്ക് പോയി, ആ സമയത്ത് പിന്നെ മറ്റ് പല തീരുമാനങ്ങൾ എടുത്തിട്ട് വേറെ നമ്മൾ ഫിസിക്കലി നമ്മളെ തന്നെ ഹേർട്ട് ചെയ്യുക എന്നുള്ള സിറ്റുവേഷനിലേക്ക് പോണേക്കാളും നല്ലത് ഒന്ന് ആലോചിക്കാനേ പറയാനുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഈ സോ കോൾഡ് അവർ ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചിട്ട് പെരുമാറിയാൽ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
വെറുതെ നെയിം ഫെയിമിൻ്റെ ബാക്കിലേക്ക് പോവാണ്ട്.
ഈ ഒരു കാര്യം ഈ നെയിമും ഫെയിമും ഉള്ള ഒരു സബ്ജക്റ്റിലേക്ക് എടുത്തിടണ്ട എന്നുള്ള ഒരു അഭിപ്രായത്തിന്.
അതെ, ജെന്യൂൻ ആണെങ്കിൽ പറഞ്ഞാൽ പോരെ. എന്തിനാണ് എന്തിനാണ് ഇപ്പോൾ ഒരാൾ ഒരു ഫേമസ് ആയിട്ടുള്ള ആളെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ഫേമസ് ആവാൻ നോക്കണത് എന്തിനാണ്?
ഇപ്പോ സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും പറയുമ്പോൾ താഴെ വരുന്ന കമന്റ് ബോക്സിൽ താഴെ വരുന്ന കമന്റ്സ് എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ഇവർക്ക് ഇത്ര ദാരിദ്ര്യമാണോ, അല്ലെങ്കിൽ ഇവരെയൊക്കെ പീഡിപ്പിക്കാനും മാത്രം ഇവർക്ക് ഇത്ര ദാരിദ്ര്യം പിടിച്ച ആൾക്കാരാണോ ഉള്ളതെന്നുള്ളത്.
ഉം. ഉം. ആ.
അതായത് സ്ത്രീകളും ഇതിന്റെ ഇടയിൽ നല്ല ജെനുവൻ ആയിട്ടുള്ള ഒരു പരാതി പറയുന്നതിന്റെ പുറമെ തന്നെ അവർക്കും സൈബർ ബുള്ളിങ് ഏൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഫാൻസോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം.
ഉം. ഉം, ഉം. ഉം.
അതിനോട് യോജിക്കുന്നുണ്ടോ? ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
അല്ല, ജെന്യൂൻ ആയിട്ടുള്ള കേസാണെങ്കിൽ തുറന്ന് പറയണം. കാരണം ആ, തുറന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുക തന്നെ വേണം. ആ, നമുക്ക് ഏതൊരു ഇൻഡസ്ട്രിയിലാണെങ്കിലും, ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ഏതൊരു ഇൻഡസ്ട്രിയിലും ഈ പറഞ്ഞ പോലെ ഈ സെക്ഷുവലി അബ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ മൊളസ്റ്റേഷനൊക്കെ നടക്കുന്നുണ്ട്, എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. പക്ഷേ ഫിലിമിൻ്റെ കേസ് വരുമ്പോൾ ഇത് കുറച്ച് ഒരു ഗ്ലാമറസ് ഇൻഡസ്ട്രിയാണ്. കുറച്ചും കൂടി നമ്മളിപ്പോൾ ഒരാളെ പറഞ്ഞ് നാറ്റിപ്പിക്കാൻ ഒരു സുഖമുണ്ട്, നമ്മുടെ ഇവിടുത്തെ ഒരു വേദന ഒരു പൊടി കുറഞ്ഞ് കിട്ടും അത് നമ്മൾ പറഞ്ഞ് നാറ്റിപ്പിക്കുമ്പോൾ. അപ്പോൾ ഈ ഇൻഡസ്ട്രീനെ കുറിച്ച് പരാതി പറയാൻ അതിൻ്റെ സംഭവമുണ്ട്. പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവാം, ഉണ്ട് ഉണ്ട് കാസ്റ്റിംഗ് കൗച്ച് പല സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്.
പല രീതിയിൽ ഇപ്പോൾ വെറുതെ ഈ ഫിലിമിന് കാസ്റ്റിംഗ് കൗച്ച് നടത്തിയിട്ട് സിനിമകൾ പോലും നടക്കുന്നില്ല, വെറുതെ കാസ്റ്റിംഗ് കൗച്ച് മാത്രം നടക്കുന്നുള്ളൂ. കാസ്റ്റ് ചെയ്യുന്നു, അവർ യൂസ് ചെയ്യുന്നു, അതോടുകൂടി വേറെ അടുത്ത പടത്തിൻ്റെ പ്രോജക്റ്റിന് വേണ്ടി പോകുന്നു, ഇതിനായിട്ട് തന്നെ ഇറങ്ങുന്നുണ്ട് കുറേ പേര്. പക്ഷേ ഈ നല്ലൊരു വർക്ക് എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ ഇപ്പോൾ അഥവാ മുന്നേ ഇങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ ഓപ്പണായിട്ട് വന്ന് തുറന്ന് പറഞ്ഞ് അതിനൊരു കറക്റ്റായിട്ട് തീരുമാനം എടുക്കുക തന്നെ വേണം.
ഉം.
കാരണം എല്ലാവരും കംഫർട്ടബിൾ ആണെങ്കിലല്ലേ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഇപ്പോ കൊറേ വെറൈറ്റി പരാതികളൊക്കെ നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. വിജീഷ് ചേട്ടനോട് ആരെങ്കിലും അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അഡ്ജസ്റ്റ് അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയായിരുന്നു.
അല്ല, ശരിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യമോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള
ഈ മൊളസ്റ്റേഷനും ഈ സെക്ഷുവൽ അബ്യൂസൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ എനിക്ക് പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിൽ കുറേ പേര് പണ്ടൊക്കെ നമ്മളിങ്ങനെ സ്കൂളിലൊക്കെ ഇങ്ങനെ കാത്തുനിൽക്കുന്ന സമയത്ത് ചില കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് എന്താ മോനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് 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 ഐ അവിടെ ഒരു തപ്പല്, അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊരു തപ്പല്. അപ്പോൾ എനിക്കറിയില്ല എന്തിനാണ് ഇപ്പോൾ അയാൾ എന്നെ അവിടെ തപ്പിയത്, നമ്മൾ ആലോചിക്കുന്നില്ല.
അന്ന് നമ്മളായാലും കൊണ്ടായിരിക്കും.
ആ അപ്പം നമ്മൾ അറിയണില്ല എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പോഴാണ് അറിയണത്, ഓ ഇത് ഇതായിരുന്നു സംഭവം എന്നുള്ളത്. അതുപോലെ ഇപ്പോൾ ഞാൻ ഈ പണ്ട് കോളേജ് ഇനോഗ്രേഷനിലൊക്കെ പോയിരുന്നു. നമ്മൾ ഈ നമ്മളൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ ഭയങ്കര ബബ്ലിയാണല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സി- അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ ഫംഗ്ഷൻസിൽ ഗ്രൂപ്പുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ പിന്നെ കുറച്ച് പേടിയാണ്.
ആ,
അതിൽ ഒരു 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 കോളേജ്, കോളേജിൻ്റെ പേരൊന്നും പറയുന്നില്ല, അങ്ങനെ കോളേജിൽ പോയി. അപ്പോൾ അന്ന് ഈ ആ <clears throat> ഫിലിമിൽ വർക്ക് ചെയ്ത ആ ഒരു നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാളെന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ കോളേജിൽ പോകണത്, ഇനോഗ്രേഷന് പോണത്. അങ്ങനെ ഞാൻ പോയി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഈ കോളേജിൽ പോയി.
അന്ന് ഒറ്റയ്ക്കാ?
അപ്പോൾ കോളേജിൻ്റെ സ്റ്റേജും ഈ പ്രിൻസിപ്പളിൻ്റെ റൂമും തമ്മിലൊരു ഒരു പത്ത് ഇരുന്നൂറ് മീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം നടക്കാനായിട്ട്. അങ്ങനെ ഞാൻ സ്റ്റേജിൽ പോയി. എന്നാൽ ആസ് യൂഷ്വൽ നമ്മൾ പോയി എല്ലാവരും പറഞ്ഞു ചിരിപ്പിക്കുന്നു, നമ്മൾ പാട്ടൊക്കെ പാടുന്നു. അപ്പോൾ എല്ലാവരും കൈയൊക്കെ അടിച്ച് ഭയങ്കര ആഹ്ലാദൊക്കെ ആയി. അപ്പോൾ അത് കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് പ്രിൻസിപ്പൽ റൂമിലേക്ക് നടന്നു പോകണം. ഈ നടന്ന് പോണതിൻ്റെ ഇടയിൽ ഗ്രൂപ്പായിട്ട് ആൾക്കാർ വന്നു തുടങ്ങി പിടുത്തങ്ങൾ. അതായത് അതായത് നോർമൽ ചേട്ടാ പിടിവല്ല, ഏ ആ ആരൊക്കെയാ പിടിച്ചത് നമുക്കറിയില്ല, കാരണം കുറേ കൈകളുണ്ടായിരുന്നു, എങ്ങനെയാണെന്ന് അറിയില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല.
ആണുങ്ങള് പെണ്ണുങ്ങള് എല്ലാരും ഉണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും അല്ലേ? കുറെ കയ്യില്ലേ, ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ ആ.
അങ്ങനെ പിടിക്കണ കുറേ പേര് കവളത്ത് ഇങ്ങനെ ഉമ്മ വയ്ക്കാൻ വരുന്നു, പിടുത്തം അവിടെ പിടിക്കും, ഇവിടുന്ന് ബാക്ക് ഫ്രണ്ടിലൊക്കെ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് ഈ സംഭവം തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് സംഗതി റോങ്ങാന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഓടി ഓടി നേരെ പ്രിൻസിപ്പൽ റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്താ സംഭവം എന്ന് ആലോചിക്കണം ചേട്ട്.
ഓ,
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു ചെക്കൻ വന്നിട്ട് പ്രിൻസിപ്പൽ റൂമിലേക്ക് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ വരുമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ ആർട്ടിസ്റ്റ് കയറി, ആർട്ടിസ്റ്റിൻ്റെ ഈഗോ കയറി. എന്താ മോനെ വരാലോ, നോ ഇഷ്യൂസ്, നമ്മൾ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നേരെ പുറത്ത് പോയപ്പോൾ അവർ ഈ ക്യാമറ സെറ്റ് ചെയ്യാൻ ഒരു സെക്കൻഡ് സമയം. അപ്പോൾ ചേട്ടാ ഒരു സെക്കൻഡ് ഒന്ന് ഇരിക്കാന്ന് ചോദിച്ചാൽ ആ എന്താ മോനെ ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് എനിക്ക് കസാരട്ടൊന്ന് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ വേറൊരു പയ്യൻ സൈഡിൽ വന്നിട്ട്, ചേട്ടാ നേരത്തെ ചേട്ടൻ്റെ ബാക്കിൽ ആരെങ്കിലും പിടിച്ചോ? അപ്പോൾ ഞാൻ ഇല്ലല്ലോ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ആ ആ ഞാനന്ന് അവൻ എന്നിട്ട് പോവുക.
ഇടിച്ചു.
ഞാൻ എന്താ സംഭവം എന്ന്, അതായത് ഇങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
നി- അ- അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവല്ലേ?
ഉണ്ട് ഉണ്ട് ലൊക്കേഷനിൽ നമ്മൾ വേറെ ഫിലിമിൻ്റെ ലൊക്കേഷനിൽ ഞങ്ങളൊരു സ്റ്റേഡിയത്തിൽ ലൊക്കേഷൻ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞു. രാത്രി ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി. അന്ന് ഡിന്നർ ആ സമയത്താണ് തന്നവർ.
ആ
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ പോകണം.
ആ
അങ്ങനെ കൈ കഴുകാൻ പോണ സമയത്ത് ഞാൻ നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്. അങ്ങനെ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ പോയി. അപ്പോൾ നമ്മൾ ആരാധകർ, അതായത് ഫാൻ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരുമല്ലോ നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മളെല്ലാവരും ജെന്യൂനായിട്ട് നമ്മൾ നിൽക്കും, സംസാരിക്കാൻ വേണ്ടി നിൽക്കും, അങ്ങനെയൊക്കെയാണ്. കൈ കഴുകാൻ പോയപ്പോൾ എന്തുണ്ടാ വെച്ചാൽ സ്റ്റേഡിയത്തിന് പുറത്താണ് അറേഞ്ച് ചെയ്തത്.
ഉം ഉം
അപ്പോൾ നമ്മൾ എല്ലാവരും ഉള്ളിലാണ് പോവാൻ. അങ്ങനെ പോയി നമ്മൾ വാഷ് ചെയ്യണ സമയത്ത് ഒരു ഗ്രൂപ്പ് വന്ന് ഗ്രൂപ്പ് വന്നിട്ട് ഇവരെന്താണ് അവർ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവില്ല.
ഉം. ആണുങ്ങളല്ലേ?
ആണുങ്ങൾ തന്നെ ആണുങ്ങൾ തന്നെ വന്ന് അവര് സ്നേഹം പ്രകടിപ്പിക്കുകയാണോ എന്താണെന്നറിയില്ല, പക്ഷെ സ്മൂത്ത് ചെയ്യാനാ വന്നത്. അതെ, ആ ലിറ്ററലി പിടിച്ച് അങ്ങനെ. അപ്പൊ ഞാൻ എന്താ സംഭവം എന്നറിയില്ല, ഓടി.
ഉം.
നമുക്ക് വേറെ മാർഗമല്ലല്ലോ, ഓടുന്നില്ലല്ലോ, പറയാൻ പറ്റില്ല. അത് രാത്രി രാത്രി ഉണ്ട്. അത് വെച്ചാൽ കുറേ ആൾക്കാരുണ്ട്, കുറേ ജനങ്ങളുണ്ട്. അവര് നോർമലി പിടിക്കലും, അതായത് എങ്ങനെയാണോ എന്നറിയില്ല.
എന്താ വിജീഷ് ചേട്ടാ ഇത് സ്നേഹം പ്രകടിപ്പിക്കാൻ വന്നതല്ലേ, ഇങ്ങനെയൊക്കെ ഓടാൻ പാടുണ്ടോ?
നല്ല കുട്ടികളാണെങ്കിൽ നമ്മൾ സ്മൂത്ത് ചെയ്യാൻ നിന്നോടത്തായിരുന്നു. പക്ഷേ പക്ഷേ ഇരുട്ടാണല്ലോ, അറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
പക്ഷേ ഇതല്ല, ഇത് വെച്ചാല് നമുക്ക് ഇതൊക്കെ കുറെ യൂസ്ഡ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ.
യൂസ്ഡ് ആണ്.
എന്തായാലും നമുക്ക് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള അറിയാം.
ഉം.
അപ്പം നമ്മൾ പിന്നെ അങ്ങനെ സീരിയസ് ആയിട്ട് കാര്യങ്ങളൊന്നുമില്ല, കണ്ടിരുന്നൊന്നുമില്ല.
ഉം, ഉം. ഉം.
അങ്ങനെ അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് സിനിമയിൽ തന്നെ.
സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ റീസെന്റ് jayasooryaക്കെതിരെ വന്നിട്ടുള്ള ഒരു പരാതിയും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നല്ലോ. അപ്പൊ ആ, എന്താണ് അപ്പൊ അതിൻ ആ ഒരു
jayasoorya ആരാന്ന് പോലും എനിക്കറിയില്ല.
ഇപ്പൊ റീസെന്റ് jayasooryaക്കെതിരെ വന്നിട്ടുള്ള ഒരു പരാതിയും കാര്യങ്ങളൊക്കെ ഏഹ്, കണ്ടിരുന്നല്ലോ. അപ്പൊ അതെങ്ങനെയാ നോക്കിക്കാണുന്നത്? ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എങ്ങനെയാ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്?
ജയൻ ക്ലാസ്മേറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ കുറേ കഴിഞ്ഞു. അതിന് അതിനൊക്കെ മുന്നേ ഞങ്ങൾ ഒരുമിച്ച് നമ്മൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്വപ്നക്കൂടൊക്കെ സ്വപ്നക്കൂട് സമയത്താണ് ജയനൊക്കെ ആയിട്ട് ഞങ്ങൾ, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ടൂ വീലറൊക്കെ ചെയ്യണത്.
ഉം. ഉം.
അപ്പോൾ സ്വപ്നക്കൂട് സമയത്താണ് ഞാനും jayasooryaക്കായിട്ട് പരിചയമാണ്. ഞാനും jayasoorya, Raju, Prithviraj, ചാക്കോച്ചൻ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ അന്നോട്ടുള്ള റിലേഷൻഷിപ്പ് അത് പത്ത് ഇരുപത്തിരണ്ട് വർഷമുള്ള ഒരു ഭയങ്കര സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഞങ്ങൾ, ഞാൻ ജയനൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ജയൻ ചെയ്യുമ്പോൾ അങ്ങനെ ഇല്ല, പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുന്നുള്ളത്.
ഉം.
പിന്നെ ഒരു ദുർബല നിമിഷം
ഞാൻ ഉടനിട്ട് അല്ല, എന്താ പറയാ, ഇപ്പൊ നിങ്ങളത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നോ, സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഈ ഇൻസിഡന്റ് കഴിഞ്ഞ ശേഷം ഇല്ല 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 ഈ ഇൻസിഡന്റ് ഒന്നുമില്ല.
ആ, അല്ല, അറിഞ്ഞിട്ട് വിളിച്ചോ അങ്ങനെയൊന്നുമില്ല? എന്താ കാര്യങ്ങളൊക്കെ
ഇല്ല ഇല്ല, വിളിച്ചിട്ടൊന്നുമില്ല വിളിച്ചിട്ടൊന്നുമില്ല വിളിച്ചിട്ടൊന്നുമില്ല. വിളിച്ചിട്ട് എന്താ അവനോട് ചോദിക്കുക, ഏഴ് പിടിച്ചോ ചോദിക്കാൻ പറ്റില്ല.
ചോദിക്കാൻ പറ്റില്ല. അതെ അതെ അതെ. ആ ഒരു സമയത്തുള്ള ഏഹ്, ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്മേറ്റ്സ് ആ സമയത്തൊക്കെ?
അത് ജയനെ കുറിച്ച് പറഞ്ഞു.
ആളുടെ കൂടെ കൂടെ ആയിരുന്നല്ലോ കോംബോ കൂടുതലുണ്ടായിരുന്നു.
ആ കൂടെ തന്നെയായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ടീമായിട്ട് നിൽക്കുമായിരുന്നു.
അപ്പോ ഉം.
രാജു ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും ഭയങ്കര ടീം. എപ്പോൾ നോക്കിയാലും ഞങ്ങൾ ഗ്രൂപ്പ്. ഞങ്ങൾ താമസം അന്നൊരു റിസോർട്ട് ഉണ്ടായിരുന്നു അവിടെ, എന്താ അത്രയും ഒരു ആയുർവേദ റിസോർട്ടാണ്.
ഉം. ഉം.
എല്ലാവരും അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു താമസം.
ഉം, ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സീനിയർ ആക്ടർ ജൂനിയർ ആക്ടർ അങ്ങനെ അങ്ങനെ സംഭവമൊന്നുമില്ല, എല്ലാവരും അതിൻ്റെ ഉള്ളിലാണ്.
ഉം.
ഞങ്ങളൊരു ഫാമിലി പോലെ രാവിലെ ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുക, എക്സസൈസ് ഒക്കെ ചെയ്ത് എല്ലാവരും റെഡിയായിട്ട് ഒരുമിച്ച് ലൊക്കേഷനിൽ പോകുന്നു.
ഉം. ആ, ലൊക്കേഷനിൽ പോവാ. ഉം.
അന്ന് ആ അന്നൊരു ലൊക്കേഷൻ കോളേജിൽ പോകുമ്പോൾ അന്ന് അവിടെ ഒരു അടി ഉണ്ടായി. അടി ഉണ്ടായതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഒരു രാത്രി ഒരു അടി ഉണ്ടായി. അങ്ങനെ കുറേ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായി, കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇൻസിഡൻസ് രസമായിരുന്നില്ല. അതൊരു കോളേജ് ഒരു ക്യാമ്പസ് ഒരു ലൊക്കേഷൻ കൂടി ആയിരുന്നല്ലോ. അപ്പൊ നിങ്ങളുടെ ആ ഒരു കോളേജ് സമയത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് ഓർത്തെടുക്കാനൊക്കെ പറ്റും.
ഉം. ഉം.
എല്ലാവരും സ്റ്റാർസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഓർമ്മയുണ്ടോ?
അല്ല, നമ്മുടെ ബേസിക് നമുക്ക് എല്ലാവർക്കും പരസ്പരം അറിയാം നല്ല രീതിയിൽ, നമ്മളെല്ലാവരും അടുത്ത സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്.
ഉം.
പിന്നെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഞാൻ ഒരു വലിയ ആക്ടറാണെന്നുള്ള ഈഗോ അവരുടെ ആരുടെ ഉള്ളിലും ഇല്ല.
ഉം, ഉം, ഉം.
സാധാരണ നമ്മളൊരു സുഹൃത്തുക്കളെ പോലെയാണല്ലോ നമ്മൾ നമ്മളൊരു ക്യാരക്ടർ ചെയ്യണം, നമ്മുടെ ജോലി എന്നും പറയാനും പറ്റില്ല.
ഉം.
ലൈക്ക് നമ്മളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട് വർക്ക്, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ വർക്ക്, ക്ലാസ്മേറ്റ്സ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഒരു ഈഗോ ക്ലാഷ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാവരും സാധാരണ മനുഷ്യന്മാരാണ് നമ്മളെല്ലാവരും ഒക്കെ.
ഉം, ഉം, ഉം. ഉം. പിന്നീട് ആ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്, ആ ഒരു ടീമും കാര്യങ്ങളൊക്കെ?
ഉണ്ട് ഉണ്ട്. വെച്ചാൽ നമുക്ക് എക്സൈറ്റ് ചെയ്യുന്ന അങ്ങനത്തെ സ്ക്രിപ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ ടീമായിട്ട് വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
ഉം.
എനിക്ക് ഇവരെ ഇവരെ കൂടെ എപ്പോഴും കോമ്പിനേഷൻ വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ രാജു ആണെങ്കിലും ചാക്കോച്ചനായാലും, ചാക്കോച്ചനൊക്കെ നമ്മൾ വളരെ അടുത്താണ്.
അടുത്താണ്.
ഞാനൊക്കെ ആണെങ്കിലും വീണ്ടും വർക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഉം.